ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്ക് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് ഒരു ആം, വളരെ ദുഃഖകരമായൊരു വീഡിയോ തന്നെയാണ്. കാരണം ആ, ഒരു ആ, മതപണ്ഡിതനും ഇങ്ങനെ ഇത്രയും ഒരു ആദരവോടുകൂടി ഒരിക്കലും ഇങ്ങനൊരു ആ, പിന്നെ എന്താ പറയുക, മരിച്ചിട്ടും ആ അദ്ദേഹത്തിനെ ആ, ഇങ്ങനെ ആയിരങ്ങൾ ദുബായിൽ ഉൾപ്പെടുത്തുകയും ആ മരണാനന്തര, അതായത് ഖബറടക്ക ചടങ്ങിൽ പോലും ഇത്രയും ആളുകൾ എത്തിപ്പെടുന്നൊരു കാഴ്ച സത്യം പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ആ, വേറെ ആരെക്കുറിച്ചുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ആ, പ്രമുഖ പണ്ഡിതനും ആം, സൂഫി വര്യനുമായ മാണിയൂർ ഉസ്താദിൻ്റെ വിയോഗത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കറാമത്തുകളുള്ള അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട് എത്ര പേരെ ഒഴുകിയെത്തിയെന്നറിയോ? പക്ഷേ എന്നെപ്പോലെ ഉള്ള ആളുകൾക്കൊന്നും അവിടെ ഏം, ചെല്ലാൻ കഴിയില്ല. കാരണം ഞാനൊരു സ്ഥലത്താണ്. ആ, പിന്നെ എന്നെ പോലെയുള്ള ഹിന്ദുവായ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ ആ, ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം എത്രത്തോളം ഓരോ മനുഷ്യനിലും ആ, ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് ശരിക്കും ഈ ഉസ്താദിൻ്റെ വിയോഗം എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ആ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ, മരണം മരണത്തെക്കുറിച്ച് പോലും അദ്ദേഹം എത്ര നല്ല രീതിയിൽ ആഴത്തിൽ മനസ്സിലാക്കി അദ്ദേഹം ആ, ഓരോ ആ, പിന്നെ ഓരോ സ്ഥലങ്ങളിലും പ്രഭാഷണം ചെയ്യുമ്പോൾ അദ്ദേഹം ആ മരണത്തിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുള്ളൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആ മരണത്തെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ തന്നെ നമ്മുടെ അറിയാതെ തന്നെ നമ്മുടെ കണ്ണിൽ വെള്ളം നിറയും. ആ, അതുപോലെ തന്നെ ആ, ഉസ്താദിനും ആ, ഉസ്താദിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ ആ, ഉസ്താദ് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരാളെയും വെറുപ്പിച്ചിട്ടില്ല. ആ, സമാധാനത്തോടു കൂടി ഒരു ദേഷ്യപ്പെട്ടിട്ട് മറ്റുള്ളവരോട് പെരുമാറുകയോ സംസാരിക്കുകയോ സംസാരിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതുപോലെ എ പി ഉസ്താദിൻ്റെ അതേ സ്വഭാവം, അതേ രീതിയിലുള്ള അതേ ക്ലാസ്സിൽ തൂങ്ങാന്ന് പറയില്ലേ, ശരിക്കും ആ ഒരു രീതിയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരു നന്മയുള്ള ആ, ഒരു ഒരാൾ കൂടിയാണ് ആ, ആ, ഉസ്താദ്. എന്തായാലും ആ, എനിക്ക് ഉസ്താദിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാൻ കുറച്ച് സമയം വൈകിപ്പോയി. പക്ഷേ ഉം, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മരണം തന്നെയാണ്. ആ, എന്നാലും ആ, അദ്ദേഹത്തിന് എന്തായാലും എത്രയോ ആളുകളുടെ, ആയിരക്കണക്കിന് ആളുകളുടെ ദുആയും അതുപോലെ ആയിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയും ആ, അദ്ദേഹത്തിന് കിട്ടും. ആ, ഇങ്ങനെയൊക്കെ ഒരു മരണം നമുക്ക് കിട്ടണമെങ്കിൽ ഭാഗ്യം തന്നെ ചെയ്യണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.